ഏറ്റവും പ്രിയങ്കരനായ എല്ലാ സഹപ്രവർത്തകരും മുന്നിൽ വന്നിരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. അവിടെ നിൽക്കുന്നവരെല്ലാം കസേരയിൽ വന്നിരിക്കണം. നമ്മൾ ഇത്രയും നല്ലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുക. നിങ്ങളെല്ലാവരും കയറി വന്നിരിക്കണം. ഒരാളും അവിടെ നിൽക്കാൻ പാടില്ല. വന്നിരുന്നേ. പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ ആദരണീയനായ കർണാടകത്തിന്റെ മുൻ ആഭ്യന്തര വകുപ്പ്, ഇന്നത്തെ ഊർജ വകുപ്പ് മന്ത്രി ശ്രീ കെ ജെ ജോർജ് അവർകൾ, പ്രിയങ്കരനായ നമ്മുടെ ഈ ഇലക്ഷന്റെ മുഴുവൻ കാര്യങ്ങളും ചുക്കാൻ പിടിക്കുന്ന പ്രിയങ്കരനായ ജോഷി ഫിലിപ്പ് അവർകൾ, പ്രിയപ്പെട്ട ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ, കേരളത്തിലെ ഏക മഹിളാ ചെയർപേഴ്സൺ ആയിരിക്കുന്ന രാധ ചേച്ചി, ഏറ്റവും പ്രിയപ്പെട്ട സലീം മാത്യു അവർകൾ, പ്രിയപ്പെട്ട സുധാ കുര്യൻ അവർകൾ, പ്രിയപ്പെട്ട UDFന്റെ കൺവീനർ കുഞ്ഞു പുതുശ്ശേരി അവർകൾ, യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി പ്രസിഡന്റ് ശ്രീ ഷാൻ, ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗൗരി ശങ്കർ, പ്രിയപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റ്മാരായ ഗിരീഷൻ അവർകൾ, പ്രിയപ്പെട്ട രാജു അവർകൾ, പ്രിയപ്പെട്ട മറ്റ് ആദരണീയായ നേതാക്കളെ, പഞ്ചായത്തിന്റെ അംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അത്യുജ്വലമായ ഒരു റാലിയാണ് ഇന്ന് മണർകാട് മുതൽ പാമ്പാടി വരെ ഇവിടെ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാവിധ അഭിവാദ്യങ്ങളും ആദ്യമേ തന്നെ യൂത്ത് കോൺഗ്രസിന് ഞാൻ നൽകി. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു യൂത്ത് കോൺഗ്രസിന്റെ മൂന്നാമത്തെ പരിപാടിയാണ്. രണ്ട് പദയാത്രകൾ നടന്നു കഴിഞ്ഞു. 33 കിലോമീറ്റർ, 23-ഉം പിന്നെ 10-ഉം. ഇപ്പോൾ മണർകാട് മുതൽ പാമ്പാടി വരെ അത്യുജ്വലമായ ഒരു ബൈക്ക് അല്ലെങ്കിൽ റോഡ് ഷോ. ഏറ്റവും പ്രിയങ്കരനായ കെ ജെ ജോർജ് അവരോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുക. അദ്ദേഹത്തിനോട് ഒരു വാക്ക് ഞാൻ പറഞ്ഞു, അങ്ങ് ഈ പരിപാടിക്ക് ഒന്ന് വരണം, ഞങ്ങളുടെ നാട്ടിൽ വന്ന് ഒരു വാക്ക് പറയണം, പ്രിയങ്കരനായ ഫ്രാൻസിസ് ജോർജിന്റെ വിജയത്തിനായി അങ്ങ് ഒരു വാക്ക് വന്ന് പറയണം, ഞങ്ങളുടെ പരിപാടിയിൽ വന്ന് പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ, പറഞ്ഞ നിമിഷം തന്നെ അദ്ദേഹം അത് സമ്മതിക്കുകയും നമ്മളോടൊപ്പം ഇന്ന് എന്തുമാത്രം തിരക്കുള്ള ആളാണെന്നറിയാമോ? 24-ാം തീയതി നമ്മുടെ കൂട്ട് തന്നെ ബാംഗ്ലൂരും കർണാടകവും തെരഞ്ഞെടുപ്പിലേക്ക് പോവുക. ബാംഗ്ലൂരാണെന്ന് തോന്നുന്നു, തെരഞ്ഞെടുപ്പിന് പോവുക. എന്നിട്ട് പോലും നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് ഇവിടേക്ക് കടന്നു വന്ന പ്രിയങ്കരനായ കെ ജെ ജോർജ് അവർക്ക്, ഞാൻ അദ്ദേഹത്തെ മന്ത്രിയെന്നോ MLA എന്നൊന്നും പറയുന്നില്ല, എൻ്റെ പിതൃ സഹോദരനായിട്ട് മാത്രമേ ഞാൻ അദ്ദേഹത്തെ കണക്കാക്കുന്നുള്ളൂ. കാരണം ആ രീതിയിലാണ് അദ്ദേഹം ഞങ്ങളുടെ കുടുംബത്തെ, നിങ്ങൾക്കറിയാം, അദ്ദേഹം എൻ്റെ പിതാവ് അവസാനത്തെ 6 മാസക്കാലം അല്ലെങ്കിൽ 7 മാസക്കാലം ബാംഗ്ലൂരായിരുന്നു.
ആർക്കും ഇത്രയും പരിഗണന കിട്ടിക്കാണത്തില്ല. എന്ത് സൗകര്യം എന്ത് ആവശ്യം ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം അവിടെ ഒരുക്കി തന്നത് പ്രിയങ്കരനായ KJ George അവർകളാണ്. ഞാനും എൻ്റെ കുടുംബവും എന്നും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കും. കാരണം ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയോട് അദ്ദേഹം കാണിച്ച സ്നേഹം, അദ്ദേഹം കാണിച്ച താല്പര്യം, അദ്ദേഹം കാണിച്ച കരുതൽ, അദ്ദേഹം കാണിച്ച പിന്തുണ, അദ്ദേഹത്തിന്റെ വിഷമാവസ്ഥയിലും അദ്ദേഹത്തിന്റെ ഏതവസ്ഥയിലും എന്നും കൂടെ നിന്നിട്ടുള്ള വ്യക്തിയാണ് KJ George എന്ന് പറയുന്ന കർണാടകത്തിന്റെയും കേരളത്തിന്റെയും ജനനായകനായിരിക്കുന്ന, ഈ കോട്ടയത്തിന്റെ മകനായിരിക്കുന്ന, ഈ കോട്ടയത്തുകാരോട് എന്നും കൂറ് പുലർത്തിയിട്ടുള്ള ഈ ചിങ്ങവനത്തിന്റെ സ്വന്തം KJ George. അത് അങ്ങനെ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ കുടുംബത്തിലൊരു അംഗം, പുതുപ്പള്ളി എന്ന നമ്മുടെ കുടുംബത്തിലെ മറ്റൊരു അംഗമാണ് അദ്ദേഹം. കർണാടകത്തിലെ മന്ത്രിക്കും അപ്പുറം തീർച്ചയായിട്ടും നമ്മുടെ ഒരു കുടുംബത്തിലെ അംഗം. അദ്ദേഹത്തിനോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ് ഒരിക്കൽ കൂടി. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഞാൻ പറയേണ്ട കാര്യമില്ല. പ്രിയങ്കരനായ ഫ്രാൻസിസ് കെ ജോർജ് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഈ കോട്ടയത്ത് മത്സരിക്കുന്ന ഏക സ്ഥാനാർത്ഥി ഫ്രാൻസിസ് കെ ജോർജ്. ആന്റണി ചേട്ടനൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ, ഷാജു എം ഫിലിപ്പും എല്ലാവരും ഇരിപ്പുണ്ട്, വിജയം ഫിലിപ്പോസും ഉണ്ട്. എല്ലാ ഇതിനകത്ത് രാഹുൽ ഗാന്ധി വന്ന വിഷമം വേണ്ട മുഖ്യമന്ത്രി, പ്രിയങ്കരനായ മുഖ്യമന്ത്രി, 1.5 മാസം കഴിയുമ്പോൾ നിങ്ങൾ ഏത് പേര് കൊണ്ട് നിങ്ങൾ എന്റെ നേതാവിനെ വിളിച്ചോ? ബസ്സിലും യാത്ര ചെയ്ത് ലക്ഷക്കണക്കിന് കോടി ആൾക്കാരെ കണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരോടൊപ്പം നിന്ന രാഹുൽ ഗാന്ധിയാണ് നിങ്ങൾ അവമാനിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് ഇവിടെ വന്നല്ലോ, അങ്ങ് ഇവിടെ വന്ന് നവകേരള സദസ്സ് നടത്തിയല്ലോ, ഒരാളെങ്കിലും കേട്ടോ? ഞാൻ വെല്ലുവിളിക്കുവാണ് ഇവിടുത്തെ CPM-നെ. നിങ്ങളുടെ മുഖ്യമന്ത്രി ഇവിടെ ഒരാളെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളെ അംഗീകരിച്ചു തരാം. കറക്റ്റ്, ഒരു പരാതിയെങ്കിലും നോക്കി. ഉമ്മൻചാണ്ടി ചെയ്തതുപോലെ ലക്ഷക്കണക്കിന് പരാതികൾ ഓൺ the സ്പോട്ടിൽ തീർത്തെന്ന് ഞാൻ പറയത്തില്ല. ഒരു പരാതിയെങ്കിലും നോക്കിയാൽ മതി. ആരെ നിങ്ങൾ കയ്യിൽ നിന്ന് മേടിച്ചാൽ മതി. ആ മേടിച്ചിട്ട് ഞാൻ മേടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഒന്ന് കാണിച്ചു തരാമോ? 140 മണ്ഡലത്തിലും 1 കോടിയുടെ ബസ്സുമായിട്ട് കറങ്ങി നടന്നില്ലേ? ഇവിടുത്തെ കർഷകനെയും കർഷക തൊഴിലാളിയെയും പിഴിഞ്ഞ് എടുത്ത കാശുകൊണ്ടാ. ഇപ്പം പെട്രോളിന്റെ വില വർധനയെ പറ്റി നമ്മളെല്ലാവരും പറയുന്നു. പെട്രോളിന്റെ വില വർധന ഇന്ത്യയിലൊട്ടേക്ക് ഒരേപോലെ നമ്മൾ വിചാരിക്കുന്നത് അല്ല. ഞാൻ ഇന്നലെ ഇടുക്കിയിലായിരുന്നു. ഇടുക്കിയുടെ ബോർഡറിലാണ് തമിഴ്നാട്. അവിടെ 5 രൂപ കുറവാ, ഇവിടെ 5 രൂപ കൂടുതലും. ഒരേ പ്രധാനമന്ത്രി, ഇന്ത്യക്ക് ഒരേ പ്രധാനമന്ത്രി, രണ്ട് സംസ്ഥാനങ്ങൾ, അവിടെ 5 രൂപ കുറവും ഇവിടെ 5 രൂപ കൂടുതലും. അതിന്റെ അർത്ഥം എന്താ? ഈ ഗവൺമെന്റ് പിഴിഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ ഇന്ത്യയുടെ ഗവൺമെന്റ് പിഴിയുക ജനങ്ങളെ, അതിനോട് മത്സരിച്ച് ചേർന്ന് പിഴിയുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും കൂട്ടരും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആൾക്ക് മുന്നണിയുടെ പേര് വെക്കാൻ പേടി, മുന്നണിയുടെ ഫ്ലാഗ് വെക്കാൻ പേടി.
അതുകൊണ്ട് തന്നെ പേര് പോലുമില്ല. ഈ പേരില്ലാത്ത മുന്നണിയിൽ മത്സരിക്കുന്ന ആളാണ് വന്ന് ഞങ്ങളുടെ നേതാവ് ഇവിടെ പ്രസംഗിച്ചതിനെ പറ്റി പറയുന്നത്, ഞങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് പറയുന്നത്. യാതൊരു സംശയവും വേണ്ട, ഇന്ത്യ മുന്നണിക്ക് ഒരു സ്ഥാനാർത്ഥിയുള്ളൂ, അത് ഫ്രാൻസിസ് കെ ജോർജ് ആണ്. അദ്ദേഹത്തിന്റെ ചിഹ്നം ഓട്ടോറിക്ഷയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഒരു കാര്യം മുഖ്യമന്ത്രി പറഞ്ഞു, വയനാട്ടിൽ രാഹുൽ ഗാന്ധി വന്നപ്പോ ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നു, അവിടെ കോൺഗ്രസിന്റെ കൊടി കണ്ടില്ലെന്ന്. അതേ മുഖ്യമന്ത്രി എനിക്ക് പറയാനുള്ളത്, അങ്ങയുടെ മുഖം ഇവിടെ ഒന്നും ഞാൻ തപ്പിയിട്ട് കാണുന്നില്ല. എത്ര സ്ഥലത്ത് നോക്കി ഒരിടത്ത് പോലും അങ്ങയുടെ മുഖം വെച്ച് അടിച്ചിട്ടില്ല. BJPയുടെ അല്ലെങ്കിൽ NDAയുടെ മോദിയുടെ വെച്ച് അടിച്ചിട്ടുണ്ട്. എന്റെ പിതാവിന്റെ ഫോട്ടോ വെച്ചിട്ടാണ് ഫ്രാൻസിസ് കെ ജോർജ് പലയിടത്തും വെച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങയുടെ പാർട്ടിയുടെ നിലപാടെന്താ, നേതാവാരാ, ഒരിടത്ത് പോലും കാണാൻ സാധിച്ചിട്ടില്ല. ഞാൻ നീണ്ടു പ്രസംഗിക്കുന്നില്ല. പ്രിയങ്കരനായ നമ്മുടെ ജോർജ് സാറിന് ഇനിയും പരിപാടികൾ നമ്മുടെ പരിപാടികൾ പങ്കെടുക്കാനുണ്ട് നമ്മുടെ മണ്ഡലത്തിൽ. നീണ്ടു പ്രസംഗിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കുള്ള ചോദ്യം ഒന്നാണ്, ഇന്ത്യയിൽ ജനാധിപത്യം വേണോ വേണ്ടയോ? ഈ 5 വർഷം കഴിഞ്ഞും ജനാധിപത്യം തുടരണോ വേണ്ടയോ? 5 വർഷം കഴിഞ്ഞും ജനാധിപത്യം തുടരണമെങ്കിൽ ഇവിടെ നിന്ന് ഫ്രാൻസിസ് കെ ജോർജ് ജയിച്ചേ മതിയാകത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. വേറെ ആര് ജയിച്ചാലും 5 വർഷം കഴിഞ്ഞ് ഇന്ത്യയിലെ ജനാധിപത്യം എന്താവും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് ഒരുമിച്ച് കൂടാൻ പറ്റിയിരിക്കുമെന്നും അറിയത്തില്ല. നമ്മുടെ മതേതരത്വം, എല്ലാ മതങ്ങളെയും ഒന്നായി കരുതുന്ന മതേതരത്വം ഇവിടെ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ജനാധിപത്യം സംരക്ഷിക്കുവാൻ, മതേതരത്വം സംരക്ഷിക്കുവാൻ, ഒപ്പം ജനങ്ങളെ സംരക്ഷിക്കുവാൻ, പാവപ്പെട്ടവരെ സംരക്ഷിക്കുവാൻ, ഇവിടുത്തെ കർഷകനെയും കർഷക തൊഴിലാളിയെ സംരക്ഷിക്കുവാൻ ഇന്ന് ചെറുപ്പക്കാരോട് ഒരു വാക്ക് രാഹുൽ ഗാന്ധി വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അഭ്യസ്തവിദ്യരായ എല്ലാവർക്കും റൈറ്റ് ടു അപ്രന്റീസ്ഷിപ്പ്, 1 ലക്ഷം രൂപയുടെ ജോലി അല്ലെങ്കിൽ അപ്രന്റീസ്ഷിപ്പ് പഠിച്ചവരെ ഉടനെ നൽകും. 1 ലക്ഷം രൂപയുടെ എല്ലാവർക്കും നൽകിയിരിക്കും. കാരണം എന്താ അറിയോ? 22 പേരുടെ കയ്യിലാണ് 70 കോടി ആൾക്കാരുടെ സ്വത്ത്. 22, ഈ രണ്ട് അല്ലെങ്കിൽ ഒരു ലൈനിലിരിക്കുന്ന ആൾക്കാർ അത്രയേ ഉള്ളൂ. 22 പേരെന്ന് പറഞ്ഞാൽ 22 പേരുടെ കയ്യിലാണ് 70 കോടി ആൾക്കാരുടെ സ്വത്തെങ്കിൽ ഇവിടുത്തെ സാധാരണ ചെറുപ്പക്കാരൻ, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരനെ സംരക്ഷിക്കുവാൻ ഇവിടുത്തെ ഗവൺമെന്റ് ബാധ്യതയില്ലേ? അങ്ങനെ ബാധ്യതയുള്ളതുകൊണ്ടാണ് ഇവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യുക റൈറ്റ് ടു അപ്രന്റീസ്ഷിപ്പ്. ഓരോ ചെറുപ്പക്കാർക്കും, പഠിച്ച് ഇറങ്ങുന്ന ഓരോ വിദ്യാർത്ഥിക്കും 1 ലക്ഷം രൂപ കൊടുക്കും. ഒപ്പം ഇവിടുത്തെ ദരിദ്രരായ കുടുംബങ്ങൾക്ക്, അതിൽ നിന്ന് വരുന്ന വനിതകൾക്ക് 1 ലക്ഷം രൂപ, എല്ലാ വനിതകൾക്കും 1 ലക്ഷം രൂപ. അങ്ങനെ നിരവധി പദ്ധതികൾ ഓട്ടോ ഡ്രൈവർമാരടക്കം അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ളവർക്ക് അവർക്കും 1 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ്. അങ്ങനെ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് ഈ നാടിനെ സംരക്ഷിക്കുവാൻ കടന്നു വരുന്ന രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധി ജയിക്കണമെങ്കിൽ ഫ്രാൻസിസ് കെ ജോർജ് ജയിക്കണം. ആ രാഹുൽ ഗാന്ധി ജയിക്കണമെങ്കിൽ ഇവിടെ UDF ജയിക്കണം. ഇവിടെ ഒരു സംശയവും വേണ്ട, നമ്മുടെ ജനാധിപത്യം ജയിക്കണമെങ്കിൽ ഇവിടെ ഫ്രാൻസിസ് കെ ജോർജ് ജയിക്കണം. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി ഫ്രാൻസിസ് കെ ജോർജിനെ വിജയിക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ ചിഹ്നമായ ഓട്ടോറിക്ഷയ്ക്ക് നിങ്ങൾ വോട്ട് നൽകുമ്പോൾ വിജയിക്കുന്നത് നമ്മുടെ പാമ്പാടിയാണ്, നമ്മുടെ പുതുപ്പള്ളിയാണ്, നമ്മുടെ കോട്ടയമാണ്, നമ്മുടെ കേരളമാണ്, നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്ന രാഹുൽ ഗാന്ധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.